നമസ്കാരം. സൈനികൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത Thiruvananthapuram rural S P office ജീവനക്കാരനായ ആര്യനാട് കാരനാട് വിപിനാലയത്തിൽ അമിതാഭിനെ കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഇതാദ്യമായല്ല അമിതാഭ് മൂലം ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുമ്പ് അമിതാഭ് പ്രണയിച്ചു വഞ്ചിച്ചതിനെ തുടർന്ന് മറ്റൊരു പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിരുന്നു. വീട്ടിലേക്ക് വാ, നിനക്കൊരു സമ്മാനമുണ്ടെന്ന് അമിതാഭിന് കുറിപ്പെഴുതി അയച്ച ശേഷമാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിൽ സസ്പെൻഷനിലായ അമിതാഭ് തിരികെ സർവീസിൽ പ്രവേശിക്കാനിരിക്കവെയാണ് സൈനികന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിരിക്കുന്നത്. നിരവധി പെൺകുട്ടികളുമായി പ്രണയബന്ധം അമിതാഭിനുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ പെൺകുട്ടി മറ്റു ബന്ധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും ഇയാൾ അതിന് തയ്യാറാകാത്ത മാനസിക വിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന പെൺകുട്ടി ബാംഗ്ലൂരിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ചേർന്ന സമയത്താണ് അമിതാഭുമായി വിവാഹ നിശ്ചയം നടത്തിയത്. ഇതിനായി അമിതാഭ് മുന്നോട്ട് വെച്ച നിബന്ധനകളൊക്കെ പാലിക്കാൻ സാമ്പത്തിക അടിത്തറ ഇല്ലാതിരുന്നിട്ടും പെൺകുട്ടിയുടെ വീട്ടുകാർ തയ്യാറാവുകയായിരുന്നു. ഭരതന്നൂർ തൃക്കോവിൽപ്പട്ടം ഗിരിജാഭവനിൽ വൈശാഖിനെയാണ് കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതിന് ഗുജറാത്ത് ജാംനഗറിലെ മിലിറ്ററി ക്യാമ്പിൽ സ്വന്തം തോക്കിൽ നിന്നുള്ള വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനുവരിയിലാണ് വൈശാഖിന്റെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസത്തിനകം ജോലിസ്ഥലത്തേക്ക് പോയ വൈശാഖിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് സഹോദരൻ പരാതിയും നൽകിയിരുന്നു. റൂറൽ എസ് പി ബി അശോകിന്റെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഡി അശോകൻ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. അമിതാഭിന് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്ന പെൺകുട്ടിയായിരുന്നു ആത്മഹത്യ ചെയ്ത സൈനികൻ വൈശാഖിന്റെ ഭാര്യയായത്. സസ്പെൻഷൻ കാലാവധിയിൽ ഈ പെൺകുട്ടിയുമായി അമിതാഭ് അടുക്കുകയും ചെയ്തു. ഈ പെൺകുട്ടിയുമായി ശാരീരിക ബന്ധം പുലർത്തുകയും ചെയ്തു. അതുകൊണ്ട് തൃപ്തനാകാതെയാണ് കാമുകിയിൽ നിന്നും വൈശാഖിന്റെ നമ്പർ അമിതാഭ് കൈക്കലാക്കിയത്. ഞാൻ അമിതാഭ്, നിന്റെ ഭാര്യയുടെ കാമുകൻ. നിന്റെ ഭാര്യയുമായി എനിക്ക് ശാരീരിക ബന്ധമുണ്ട്. നീ അടുത്ത തവണ അവധിക്ക് വരുമ്പോൾ ലാളിക്കുന്നത് എന്റെ കുഞ്ഞിനെയാവും. ഏത് ഭർത്താവിനെയും നടുക്കുന്ന സംഭാഷണ ശകലങ്ങളാണ് ഈ ഫോൺ സംഭാഷണ വേളയിൽ അമിതാഭ് പുറത്തുവിടുത്തത്. സൈനികനായിട്ട് പോലും വൈശാഖിന്റെ ധൈര്യത്തെ കെടുത്താൻ അമിതാഭിന് നിഷ്പ്രയാസം കഴിഞ്ഞു. വൈശാഖിന്റെ ആത്മഹത്യ തന്നെ ഇതിന് തെളിവാവുകയും ചെയ്തു. ജനുവരിയിലാണ് വൈശാഖും പെൺകുട്ടിയും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞതോടെയാണ് പെൺകുട്ടിയുമായി ഇയാൾ ഉരസുന്നത്. ഒന്നര മാസം മാത്രമാണ് വിവാഹം കഴിഞ്ഞ് വൈശാഖ് നാട്ടിലുണ്ടായിരുന്നത്. ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയതിന് ശേഷമാണ് വൈശാഖിനെ ഫോണിലൂടെ വിളിച്ച് അമിതാഭ് ഭീഷണിപ്പെടുത്തിയത്. നീ അവധിക്ക് വരുമ്പോൾ നിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നെടുക്കുന്നത് നിന്റെ കുഞ്ഞാവില്ല, എന്റെ കുഞ്ഞാവും എന്ന വാക്കുകളാണ് വൈശാഖിനെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചത്. ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് സഹോദരന് വൈശാഖ് അയച്ച സന്ദേശമാണ് പ്രതിയെ പിടികൂടാൻ കാരണമായത്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.